ശൈത്യ ചോദിച്ച ചോദ്യങ്ങൾക്ക് അനുമോള് ഉത്തരം കൊടുക്കാതിരുന്നത് അത് ഭയങ്കര തെറ്റ് തന്നെയാണ്. അത് കൂടുതൽ മാനിപ്പുലേഷൻസിലേക്ക് കാര്യങ്ങൾ പോവുകയുള്ളൂ. അനുമോള് ശൈത്യ പിന്നിൽ നിന്ന് കുത്തി എന്ന് പറയുന്ന ആ സംഭവം എന്തുകൊണ്ട് ഈ പറയുന്ന പോലെ എന്താണെന്നുള്ള കാര്യം പറയുന്നില്ല? എന്താണ് അതിനുള്ള റീസൺ എന്ന് പറയുന്നത്? ഇനി എത്ര വലിയ വിഷയങ്ങളോ ആയിക്കോട്ടെ, ഈ സീസണിലെ അനുമോൾക്ക് മാത്രമുള്ള പ്രത്യേകതയാണ് അത് ഇവിടെ വെച്ച് സംസാരിക്കേണ്ട, പുറത്ത് പോയി സംസാരിക്കാം, പുറത്ത് പോയി സംസാരിക്കാന്ന്. അപ്പൊ തന്നെ നമുക്ക് അവിടെ നിന്നും മനസ്സിലാവുന്നത് ഒരു മുഖം മൂടി അവിടെ ഉണ്ട്. ഇത് മുഖം മൂടി അഴിച്ചു വെക്കാനുള്ള ഷോയാണ്. അനുമോൾ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻസിന് കണ്ടസ്റ്റന്റ് കുറെ നമുക്കറിയാം, ബി ബിയിൽ കുറെ സാധനങ്ങൾ ഈ സീസണിലെ കണ്ടന്റോട് കണ്ടന്റ് നമുക്ക് കിട്ടിയ അനുമോളുടെ ഭാഗത്തു നിന്നാണ്. പക്ഷേ അനുമോളിലുള്ള ഒരു നെഗറ്റിവിറ്റിയായിട്ട് ഞാൻ കാണുന്ന സാധനം, ചില സാധനങ്ങൾ അനു പറയില്ല. ഞാൻ പറയില്ലെന്ന് പറഞ്ഞാൽ അത് പറയില്ല, അത് പുറത്ത് പോയേ ഞാൻ പറയത്തുള്ളൂ. അപ്പൊ തന്നെ നമുക്ക് അനുമോളിൽ നിന്ന് മനസ്സിലാവും പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ആയിട്ട് ബിഗ് ബോസിൽ വന്നു നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും പറയാനുള്ള ഒരു ഗട്ട്സ് ഇല്ല സൊസൈറ്റിയുടെ മുന്നിൽ. അത് തെറ്റ് തന്നെയാണ്. പക്ഷേ എൻ്റെ ചോദ്യം അതല്ല, പുറത്തുള്ള തങ്കച്ചനെ ഈ കേസിലേക്ക് എന്തിനു വലിച്ചിട്ടു? അവര് തമ്മിൽ എന്തോ ആയിക്കോട്ടെ, ആ കേസ് എന്തിനു വലിച്ചിട്ടു? ഞാനിപ്പോ അനുമോളുടെ പേരെന്നല്ല, അവിടെ ആരുടെ കേസും ആയാലും ഞാൻ പറയും, പുറത്തുള്ള ആൾക്കാരുടെ പേരും പറഞ്ഞുകൊണ്ട് അവരെ വലിച്ചിടുന്നത് വളരെ മോശമാണത്. അത് അവിടെ മ്യൂട്ട് ലൈവിൽ മ്യൂട്ട് ചെയ്തിരിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്ക് വീഡിയോയിൽ പോലും നിങ്ങളടുത്ത് പറയാൻ പറ്റില്ല മക്കളെ. തെറിയാണ് അവിടെ വിളിച്ചിരിക്കുന്നത്. എനിക്ക് കുറെ അവിടെ നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ അറിയാൻ പറ്റുന്നുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തത് പറയുന്നത്. ഒരു തെറിയാണ് അവിടെ വിളിച്ചിരിക്കുന്നത്, ആ സംഭവം ഞാൻ പറയുന്നില്ല. പിന്നെ ഇന്ന് പൊട്ടി വന്ന മറ്റൊരു സർപ്രൈസ് ആണ്, അനു പി ആർ കൊടുത്തിരിക്കുന്ന അതേ ആൾക്ക് തന്നെയാണ് ശൈത്യയും പി ആർ കൊടുത്തിരിക്കുന്നതെന്ന്. ഞാനൊരു വീഡിയോ ഇട്ടോ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പതിനഞ്ചാമത്തെയോ പതിനാറാമത്തെയോ ദിവസം പി ആർ ഇല്ലാത്ത ശൈത്യ ഈ ആഴ്ച ഔട്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ശൈത്യ തന്നെ ഇപ്പൊ സമ്മതിച്ചിരിക്കുകയാണ്, എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കുറെ പൈസ നിന്റെ പി ആർ വാങ്ങിച്ചിട്ടുണ്ട് എന്നെ അവിടെ നിർത്താനെന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ എന്തൊക്കെയാണെന്നുള്ള കാര്യം ഞാൻ ഇനി ആർക്കും വേണ്ടി ഒരു കണ്ടസ്റ്റൻസിനും വേണ്ടി വന്ന് സംസാരിക്കില്ല എന്നുള്ളത് ഇന്നത്തോടെ ഞാൻ തീരുമാനിച്ചു. സ്പെഷ്യലായിട്ട് വന്നിട്ട് ആ ഒരു വീഡിയോ അന്ന് കണ്ടപ്പോഴത്തേക്ക് ഞാൻ വന്ന് പറഞ്ഞതാണ് പി ആർ ഇല്ലാത്തയാണ്, ആ അമ്മ കിടന്ന് കെഞ്ചുന്നയാണെന്നുള്ള കാര്യം ശരി തന്നെയാണ്. പക്ഷെ ഇന്നിപ്പോ ശൈത്യ തന്നെ പറയുന്നു ശൈത്യക്ക് പി ആർ ഉണ്ടായിരുന്നു, അത് നോക്കുന്നത് അല്ലെങ്കിൽ പി ആറിന്റെ കാശ് വാങ്ങിച്ചത് അനുമോളുടെ പി ആർ നടത്തുന്ന ആളാണെന്നുള്ളത്. ഞെട്ടിക്കുന്ന സത്യങ്ങളാണ് വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഇനിയിപ്പോ അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ പോലും ശൈത്യക്ക് അത് പോയി പറയേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ സ്വന്തമായിട്ട് അത് പറഞ്ഞ് ശൈത്യക്ക് പി ആർ ഇല്ല എന്നാണ് ഇത്രയും ദിവസവും ആൾക്കാർ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് ശൈത്യ തന്നെ അത് വന്ന് തുറന്ന് പറഞ്ഞു. ഇന്ന് വന്ന് അത് തുറന്ന് പറഞ്ഞു. ഇനിയിപ്പോ പുറത്തിറങ്ങുമ്പോഴത്തേക്കും ബി ആർ കൊടുത്തോ, എത്ര ലക്ഷം രൂപ വാങ്ങിച്ചു, എന്താ പറ്റിച്ചത്, എങ്ങനെയാ പറ്റിച്ചത്, എന്തുകൊണ്ടാ പറ്റിച്ചത്, എന്തിനാ പറ്റിക്കപ്പെടാനായിട്ട് പോയത്, നിരവധി ചോദ്യങ്ങൾ ചോദിക്കേണ്ടതായിട്ടുണ്ട്. അതിന്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അഥവാ കൊടുത്തെങ്കിലും അത് സീക്രട്ടാക്കി വെക്കുകയായിരുന്നു വേണ്ടത്.
അപ്പൊ എല്ലാരും കണക്കാ. അപ്പൊ എല്ലാരും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആരും മോശമല്ല, എല്ലാരും അപ്പൊ പി ആർ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു നല്ല രീതിക്ക് വർക്ക് ചെയ്യുന്നത് അനുമോളുടെയും അനീഷിന്റെയും പി ആർ ആയിരിക്കും. കാരണം ഇത് മാത്രമേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. എവിടെ പോയി കഴിഞ്ഞാലും അനുമോളിന് പി ആർ, അനീഷിന് പി ആർ, ചിലപ്പോ ഒന്ന് അക്ബറിന്റെ പേരും കൂടെ കേൾക്കും, വേറെ ആരുടെയും പേര് കേൾക്കുന്നില്ല. ചിലപ്പോ ആദിലയ്ക്ക് നൂറയ്ക്കും കാണും പി ആർ, നെവിന് കാണും പി ആർ. നമുക്കറിഞ്ഞൂടെ, നമുക്കൊന്നും പറയാൻ പറ്റൂല. കാരണം ഇപ്പം ഓരോരുത്തർ വിധം പറയുമല്ലേ. ശൈത്യ വിചാരിച്ചാലും ഞാൻ ഔട്ടായി പോയല്ലോ, അപ്പൊ അതുകൊണ്ട് പറയാന്ന്. പക്ഷെ ഇതിപ്പോ ശൈത്യക്ക് നെഗറ്റീവായിട്ട് മാറത്തുള്ളൂ, അങ്ങനെയാണ് നിൽക്കുന്നത്. പക്ഷെ ഇവിടെ അനുവിന് ഉത്തരം കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു ബാധ്യസ്ഥ ഉണ്ട്. ആ ബാധ്യസ്ഥത അനു കീപ്പ് ചെയ്യുന്നില്ല. ആ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ അനു അനുവിന് എന്ത് പൊട്ടത്തര ഉത്തരം ആയി കഴിഞ്ഞാൽ അനുവിനോട് സപ്പോർട്ടേ വരത്തുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അനു എന്ത് ചെയ്തു? അവിടെ ഉത്തരം പറയാതെ തെന്നി മാറി തെന്നി മാറി പോകുന്നുണ്ട്. അവിടെ നെഗറ്റീവ് സംഭവിക്കാൻ പോകുന്നത് അനുവിനുമാണ് ശൈത്യക്കുമാണ്. ശൈത്യക്ക് നെഗറ്റീവ് സംഭവിക്കുന്നത് ശൈത്യ കട്ടപ്പയാണ് എന്നുള്ള സാധനം വീണ്ടും വീണ്ടും ഇങ്ങനെ പൊങ്ങി വന്നുകൊണ്ടിരിക്കും. അനുവിന് നെഗറ്റീവ് വരാൻ പോകുന്നത് എന്തുകൊണ്ടാണ്? വോട്ടിന്റെ ബേസിസിലാണ്. വോട്ട് കുത്താനായിട്ടിരിക്കുന്ന പ്രേക്ഷകർ ഇവളെ ഇവളിൽ എന്തോ ഒരു പെശ കൊണ്ടല്ലോ എന്ന് തോന്നിപ്പോവും. പി ആർ ആർക്കാണ് കൊടുത്തതെന്നുള്ള പേര് വരെ അവിടെ വിളിച്ച് ശൈത്യ പറയുന്നുണ്ട്. ആ പേര് എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ആ പേരെനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം ആരുടെ പേരാണ് പറഞ്ഞതെന്നുള്ള കാര്യം. ഞാൻ ആ പേര് പറയുന്നില്ല. കാരണം എന്താ ഞാനത് പറയാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടുമിക്ക എല്ലാ പി ആറുകാരെ എനിക്കറിയാം. എല്ലാ കണ്ടസ്റ്റൻസിനും വേണ്ടി, പല പല കണ്ടസ്റ്റൻസിനും വേണ്ടി പി ആർ ചെയ്യുന്ന ആൾക്കാരെ എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് എന്താ പറയാ, ആ പേര് ഞാൻ ഇന്ന് വരെ വന്ന് ഒരു പി ആറിന്റെ പേരും നിങ്ങളുടെ മുന്നിൽ വന്ന് പറഞ്ഞിട്ടില്ല. ഒരു പി ആറിന്റെ പേരും പറഞ്ഞിട്ടില്ല. കാരണം ഇത് പി ആർ പി ആർ കുറച്ചൊക്കെ അത്യാവശ്യം നല്ല സംഭവമാണ്. അധികമായി കഴിഞ്ഞാലാണ് വിഷമാവുന്നത്. പി ആറുകാർ എന്നെ ഇത്ര നാളും ആരും ഉപദ്രവിച്ചിട്ടില്ല. ഇനി ആർക്കൊക്കെ പി ആർ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് കുറെ കമന്റ്സ് ഒക്കെ അവർ വാരിപ്പിറക്കി അവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ കുറെ കൊണ്ടുവന്ന് ഇടും. ആര് മൈൻഡ് ചെയ്യുന്ന അവർ വിചാരിക്കും അൻസിഫ് ഇത് കാണുമ്പോൾ ഓടാൻ പോകണമെന്ന്. എൻ്റെ കമന്റ് ബോക്സ് തുറക്കാൻ എനിക്ക് നേരം കിട്ടുന്നില്ല, പിന്നെയാണ് ഞാൻ ഇനി ഓടാൻ പോകുന്നത്. അതുകൊണ്ട് ആ പി ആറിന്റെ പേരൊന്നും ഞാനിവിടെ പറയുന്നില്ല, അതൊക്കെ നമുക്ക് വിടാം. പി ആറുകൾ എല്ലാവരും കൊടുത്തിട്ടുണ്ട്, എല്ലാവരുടെയും പേരുകൾ. ഒരാളുടെ പേര് പറയാൻ നിന്ന് കഴിഞ്ഞാൽ എല്ലാവരുടെയും പേര് വരി വരികളാ പറയണം. പിന്നെ പി ആറുകാരുടെ പേര് പറഞ്ഞതുകൊണ്ട് അവർ ഫോൺ വിളിക്കും, ഡാ നീ എന്താടാ പേര് പറഞ്ഞത്? അതിന്റെ ഭീഷണിയും ഒന്നും ആയിട്ട് എനിക്ക് അതിന്റെ പിറകെ പോകാൻ വയ്യ, സീസൺ തീർന്നല്ലോ, അപ്പൊ അതുകൊണ്ട് ഇനി അതിന്റെ ഭീ ത്രെട്ടനിങ് ഒന്നും കേൾക്കാൻ വയ്യാത്തോണ്ടാ. അപ്പോ ഈ പറഞ്ഞ പോലെ അനുമോളും ശൈത്യയും കൂടെ ഒരാൾക്കാണ് പി ആർ കൊടുത്തത് എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. എക്സ് കണ്ടസ്റ്റൻസ് തിരിച്ചു വന്നു. സരികയും ബിൻസിയും കൂടെ അവിടെ എന്താണ് കാണിക്കുന്നതെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല മക്കളെ. കാരണം പുറത്ത് നടക്കുന്ന സംഭവങ്ങൾ വന്ന് പി ആർ കേസായാലും അല്ലെങ്കിൽ പുറത്ത് ഇവരുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ അടിയായാലും എല്ലാമേ വന്ന് വിളമ്പിട്ടേ ഇരിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ ആവശ്യം എന്താണ്? എനിക്ക് തോന്നുന്നു നമ്മുടെ സീസൺ ഫോർ ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ വിവാദങ്ങൾ അങ്ങനെ ആഫ്റ്റർ സീസണിന് ശേഷം ഉണ്ടായിട്ടില്ല. ഓർമ്മയുണ്ടോ? സീസൺ ഫോറിന് ശേഷം ഭയങ്കര വിവാദമായിരുന്നു. അങ്ങോട്ട് റോബിന്റെ കുറെ ഫ്രണ്ട്സ് അവരുടെ കൂടെ നിന്ന് ചീറ്റ് ചെയ്ത കുറെ പേരെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിവാദമായിരുന്നു സോഷ്യൽ മീഡിയയിൽ. സീസൺ ഫൈവ് കഴിഞ്ഞപ്പം എല്ലാവരും നോക്കിയിരുന്നു ആരൊക്കെ തമ്മിൽ അടി വെക്കും, ശോഭയും മാരാരും കൂടെ എന്തായാലും അടി പൊട്ടും. പക്ഷെ അങ്ങനെ അടിയൊന്നും പൊട്ടുന്നില്ല. ഇപ്പൊ എന്തൊക്കെയോ അടി പൊട്ടുന്നുണ്ട്. സീസൺ സിക്സ് കഴിഞ്ഞപ്പം നമ്മൾ വിചാരിച്ചു ഭയങ്കരമായ ലെവലില് ജാസ്മിന്റെ കുറെ വിഷയങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് വന്ന അല്ലാതെ വേറെ ഒന്നും വന്നില്ല. പക്ഷെ ഇത് അടി നല്ല രീതിക്ക് സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ ഇട്ട് വാരി എറിയാനുള്ള ഇത് കാണുന്നുണ്ട്. നമുക്ക് റിയാക്ട് ചെയ്യാം, നമുക്ക് കണ്ടന്റ് വേണമല്ലോ, വരട്ടെ.
അപ്പൊ എനിക്ക് തോന്നുന്നു ഈ സീസൺ ഇവര് ഈ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് നടന്ന കാര്യം വീട്ടിൽ പോയി പറഞ്ഞെങ്കിൽ, വീടിനകത്ത് പോയി പറഞ്ഞെങ്കിൽ വെളിയിലിറങ്ങുമ്പോൾ ഇതിനേക്കാൾ അപ്പുറത്ത് അടിയായിരിക്കും നേരിട്ട് നടക്കാൻ പോകുന്നത്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ ഇടും. ആ ഞാൻ അനുമോളാണ്, ഞാൻ ശൈത്യയാണ്, ഞാൻ ശാരികയാണ്, ഞാൻ അഭിലാഷാണ്. എല്ലാവരും തത്തിക്ക് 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 വീഡിയോ ഇടും. കാരണം ഇവരുടെ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് അന്തമാതിരി അളവിന് പ്രശ്നം നടക്കുന്നു എന്നാണ് വീടിനകത്ത് സംസാരത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. സോ ഇത് ബിഗ് ബോസിനെക്കാളും അടിയും കണ്ടന്റും വെളിയിൽ വന്ന് കിട്ടും. എൻ്റെ പോലെ സരിക പറയുന്നത് കേട്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല. നമ്മുടെ സീസൺ ആണേ ഏറ്റവും super hit season, super hit. അതെ, നമ്മുടെ സീസണുള്ള എല്ലാരും രക്ഷപ്പെട്ടു. എല്ലാരും ഇപ്പൊ ആരാ ആരാ എല്ലാവരും? അയ്യോ, എനിക്ക് കൊളാബെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിന്നുന്ന ഉപ്പ് മുതൽ കർപ്പൂരം വരെ കൊളാബാണെന്ന് സരിക. അപ്പൊ ഞാൻ ആലോചിക്കുന്നു, അപ്പൊ നമ്മൾ ഈ കണ്ട കഴിഞ്ഞ ആറ് സീസണും എന്തായിരുന്നു? കൊളമായ സീസൺ എന്നോ? ഏഴാമത്തെ സീസണാണ് ഏറ്റവും അടിപൊളി എന്നാണ് സരിക പറയുന്നത്. ഓക്കെ, സത്യം പറയാലോ എൻ്റെ പൊന്നു മക്കളെ, എൻ്റെ ഒപ്പീനിയൻ വെച്ച് മലയാളത്തിലെ ഒട്ടും കൊള്ളാത്ത, ക്വാളിറ്റി ഇല്ലാത്ത, വെറും നാറിയ സീസണാണ് സീസൺ സെവൻ എന്നാണ് എൻ്റെ ഒപ്പീനിയൻ. ഇതിനു മുന്നേ എൻ്റെ ഒപ്പീനിയൻ ത്രീയും ത്രീ ആയിരുന്നു, ഇച്ചിരി ഒന്ന് പിറകിലോട്ട് നിന്നിരുന്നത്. അത് ഇച്ചിരി ഇച്ചിരി ആവറേജിലേക്കെങ്കിലും എത്തുന്നുണ്ട്. ഇതൊരു ആവറേജ് ആണോ? ഇതിനകത്ത് കണ്ടന്റ് ഉണ്ട്, പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓർക്കാൻ ആഗ്രഹിക്കാത്ത കണ്ടന്റ് ആണ്. നമ്മൾ എക്സ് കണ്ടസ്റ്റൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ നോക്കി നോക്കിയിരിക്കും, അയ്യോ അവർ കെട്ടിപ്പിടിക്കും, അവരിപ്പോ ഉമ്മ കൊടുക്കും, ഭയങ്കര ഹഗ്ഗിങ് കിസ്സിങ്. ഇത് അടി, എവിടെ അടി പൊട്ടും? നമുക്ക് അടി കാണണ്ട. നമുക്ക് സത്യം പറഞ്ഞാൽ അത്രയ്ക്ക് വെറുത്തു പോയി ആൾക്കാർ ഈ സീസണെ. എങ്ങനെയെങ്കിലും ഒന്ന് തീർന്നു കിട്ടി മതിയാക്കിയാ മതി എന്നുള്ള ലെവലിലാണ് ഇരിക്കുന്നത്. ഇനി വല്ല അൾട്ടിമേറ്റ് വരുമോ എന്നുള്ളത് കണ്ടറിയാം. അൾട്ടിമേറ്റിന് സ്റ്റാൻഡേർഡ് കാണും എന്തായാലും, മുന്നേ ഉള്ള ആൾക്കാരല്ലേ, അവർക്ക് വിവരവും ബോധമൊക്കെ വെച്ചിട്ടുണ്ടാവും വരുന്നുണ്ടെങ്കിൽ. അപ്പോ പറഞ്ഞു വന്ന കാര്യം, ഈ സീസണാണ് അടിപൊളിയെന്ന് സരിക പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അത് ഒട്ടുമേ യോജിക്കാൻ പറ്റില്ല. ടി ആർ പി കിട്ടും, ഷോയ്ക്ക് ടി ആർ പി ഒക്കെ കിട്ടും, റേറ്റിംഗ് ഒക്കെ കിട്ടും. ഞാൻ പറയട്ടെ, ഞാൻ തുണി അഴിച്ച് ഈ വീഡിയോയുടെ മുമ്പേ ഒന്ന് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ വീഡിയോ ആയിരം പേര് കാണുന്നതിനിടയ്ക്ക് അതിന് പകരം പതിനായിരം പേര് കാണുകയും ചെയ്യും, ഒരു ഇരുപത്തയ്യായിരം പേര് അതിനടുത്ത് റിയാക്റ്റും ചെയ്യും. ചെയ്യുമോ? ചെയ്യുമല്ലോ. എൻ്റെ ചാനലിൽ വാച്ച് ടൈം കൂടും, സബ്സ്ക്രൈബേഴ്സ് കൂടും, വ്യൂവേഴ്സ് കൂടും. എനിക്ക് ക്വാളിറ്റി ഉണ്ടാവോ? എൻ്റെ കണ്ടന്റിന് ക്വാളിറ്റി ഉണ്ടാവോ? ഇല്ലല്ലോ. ഞാൻ കാണിക്കുന്ന എന്താ? വൃത്തികേട് ആണല്ലോ. അതുപോലെ തന്നെയാണ് അപ്പുറത്തെ വീട്ടിൽ അടി നടക്കുമ്പോഴത്തേക്കും കാണാൻ ചുറ്റുമുള്ള ആൾക്കാർ മൊത്തം ഉണ്ടാവും. ആരെങ്കിലും സഹായിക്കാൻ കാണുമോ? അതാണ് ക്വാളിറ്റി ഇവിടെ മാറ്ററാണ്. ക്വാളിറ്റി ഇല്ല ഈ സീസൺ. ഓക്കെ, അത്ര ഞാൻ പറഞ്ഞോളൂ. ബെസ്റ്റ് എക്സാമ്പിളാണ് ഞാൻ പറഞ്ഞത്. ഞാൻ തുണി അഴിച്ചു കഴിഞ്ഞാൽ കാണാൻ ആൾക്കാരുണ്ടാവും, അത് റിയാക്ട് ചെയ്യാൻ ആൾക്കാരുണ്ടാവും. എൻ്റെ എൻ്റെ ചാനലിലത് ടി ആർ പി ആണ്, എൻ്റെ എൻ്റെ ചാനലിലത് എന്താ പറയുക, യൂട്യൂബിൽ റേറ്റിംഗ് പോയിന്റ് ആണ്, വ്യൂവർഷിപ്പാണ്. പക്ഷേ അവിടെ ആരാ നാറുന്നേ? ഞാൻ ഞാനാണ് അവിടെ നാറുന്നേ. അതാണ് ഇതിൻ്റെ വേറൊരു വെർഷനാണ് തുണി ഊരിയെന്നല്ല ഞാൻ പറഞ്ഞത്, വളച്ചൊടിച്ച് വിടരുത് അതിനാരും. ഇതിൻ്റെ വേറെ വെർഷനാണ് അതിനകത്തവിടെ നടക്കുന്നത്. ചാണകം വാരി പൂശുക, ചെളി എറിയുക, ആഹാരത്തിന് വേണ്ടി പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുക, എരി നക്കി തിന്നുന്നവന്റെ ചിറി നക്കി തിന്നുക, ഇതൊക്കെയാണ് അതിനകത്ത് നടക്കുന്ന കണ്ടത്. ഈ സീസണിൽ പോയിട്ടുള്ള കണ്ടസ്റ്റൻസിനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വെറുത്ത് പോയി കാണും ബിഗ് ബോസ്. ആ ലെവലിലാണ് ഞാൻ പറയുന്നത്. ഇനി ഒരു വർഷത്തിൽ ഒരു ഒന്നര വർഷം ഗ്യാപ്പ് ഇട്ടിട്ട് അടുത്തത് വന്നാൽ മതി. സഹിക്കാൻ വയ്യ, സഹിക്കാൻ വയ്യ ഈ സീസൺ. ഇനി പരദൂഷണം നമുക്ക് നിർത്താം. ഇനി നമുക്ക് നേരെ ഇന്നത്തെ ബിഗ് ബോസ് സീസൺ സെവനിന്റെ ഡേ തൊണ്ണൂറ്റി രണ്ടിലെ നവംബർ മൂന്നാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ, ലൈക്ക്, ഷെയർ, കമന്റ്. പിന്നെ എൻ്റെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഇന്നത്തെ മോർണിംഗ് സോങ് ജിങ്കിച്ച ജിങ്ക് ജിങ്ക് ച ജിങ്ക് ച ജിങ്ക് ജിങ്ക് ച. എൻ്റെ പൊന്ന് ബിഗ് ബോസെ പാട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ നിങ്ങളെ മലയാളം സെറ്റൊക്കെ തീർന്നോ? ഏഴ് സീസണല്ലേ ആയുള്ളൂ, എഴുപതൊന്നും ആയില്ലല്ലോ. ആയോ? എവിടെ പോയി നിങ്ങളുടെ പാട്ടൊക്കെ? നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ വ്യൂവേഴ്സെ? ഇത് ഒരാഴ്ചയായിട്ട് തമിഴ് പാട്ടാണ്, തമിഴിലോട്ട് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോ മിക്കവാറും അടുത്ത തീർന്നല്ലോ തീർന്നല്ലോ. തമിഴാണ് ഇപ്പൊ ഇട്ടുകൊണ്ടിരിക്കുന്ന പാട്ടുകൾ മൊത്തം, നമുക്കറിയാം. എന്നാലും മലയാളം ബിഗ് ബോസിന് മലയാളം പാട്ടൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവിടെ ഇരിക്കട്ടെ. മോർണിംഗ് തന്നെ അനുവും അനീഷുമായിട്ടുള്ള വിഷയം അത് അവിടെ കൺവേ ചെയ്യുന്നുണ്ട്. അനീഷ് സോറി പറയുന്നുണ്ട്. സോറിയുടെ ആവശ്യമൊന്നും ഇല്ല അവിടെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന്റെ ഭാഗത്ത് തെറ്റില്ല, ഒരാൾക്ക് ഇഷ്ടം തോന്നി അത് പറഞ്ഞു. അപ്പൊ അനുവും പറയുന്നുണ്ട് സോറിയുടെ ആവശ്യമില്ല എന്നുള്ള കാര്യം അവർ തമ്മിൽ കൺവേ ആയി. വളരെ നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. കാരണം അനീഷിന് വന്ന ഫീലിങ്സ് വേറെ ലെവലിൽ അനുവിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഓക്കെ ഫൈൻ അനു, തെറ്റായിട്ട് എടുക്കരുത്, സോറി എനിക്ക് തോന്നി ഞാൻ പറഞ്ഞു. വളരെ ക്ലിയർ സ്റ്റാൻഡാണ് അനീഷ്. അതുപോലെ അനുമോളും അതിന് ആ ലെവലിൽ അക്സെപ്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പ്രശ്നമല്ല ചേട്ടാ, ഓക്കെയാണ്, ഫീലിങ്സ് ഒക്കെ വരും, പറഞ്ഞതിൽ സന്തോഷം, എനിക്ക് സുഖിച്ചു അത് കേട്ടപ്പോൾ. പക്ഷേ ഞാൻ നിങ്ങളെ ചേട്ടനായിട്ടാണ് കണ്ടത്. നല്ല നല്ല രീതിയിൽ അത് കൺവേ ചെയ്തു. അതിന് അവർക്കൊരു എന്താ പറയുക, വളരെ വളരെ മെച്യൂർഡ് ആയിട്ടാണ് അനീഷ് ആദ്യം ഒന്നൊന്ന് ഇത്തിരി കലിപ്പ് കാണിച്ചെങ്കിലും വളരെ മെച്യൂർഡ് ആയിട്ട് ബിഹേവ് ചെയ്തിട്ടുണ്ട് അനുവും അനീഷും. എന്തുകൊണ്ടും ഈ സീസണിന്റെ കപ്പടിക്കാൻ യോഗ്യതയുള്ള രണ്ട് പേരാണ് അനുവും അനീഷും. ഓക്കെ, then എല്ലാവരും നോമിനേറ്റഡ് ആണ്, നിങ്ങൾക്കറിയാമായിരിക്കും. ലാസ്റ്റ് വീക്കാണ്. ശനിയാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെ നിങ്ങൾക്ക് വോട്ട് ചെയ്യാം. ഇന്നത്തെ ദിവസം മിക്കവാറും ഈ വീഡിയോ വരുമ്പോൾ നിങ്ങളുടെ വോട്ടിംഗ് ടൈം തീർന്നിട്ടുണ്ടാവും. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി. ശനിയാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ നിങ്ങൾക്ക് വോട്ട് ചെയ്യാം. ഞായറാഴ്ചയാണ് ഫിനാലെ, അതായത് നവംബർ ഒമ്പതാം തീയതിയാണ് ഫിനാലെ വരുന്നത്. സോ ശനിയാഴ്ച വരെ വോട്ട് ചെയ്യാം. പോയി അർഹതപ്പെട്ടവർക്ക് വോട്ട് കൊടുക്കൂ, അവർ ജയിക്കട്ടെ, കപ്പ് പൊക്കട്ടെ. എന്തായാലും ആരും ഡിസർവിങ് അല്ല. ഞാൻ തന്നെയാണ് ഇപ്പൊ ഡിസർവിങ് എന്ന് പറഞ്ഞാൽ. ഡിസർവിങ് അല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസൺ അമാതിരി തൊലഞ്ഞ സീസൺ ആയതുകൊണ്ട് ആർക്കും കപ്പ് കൊടുക്കാതെ ലാലേട്ടന് കൊടുത്തിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. എന്നിരുന്നാലും പക്ഷേ നെവിൻ പറയുന്ന പോലെ ആർക്കെങ്കിലും കിട്ടണമല്ലോ. അപ്പം നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആണ് ആരാണോ അവർക്ക് അർഹതയുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യുക, വോട്ട് കുത്തുക. ധൈര്യമായി നിങ്ങൾ വോട്ട് കുത്തു പ്രേക്ഷകരെ. Then ഇന്നത്തെ റീ എൻട്രികൾ അപ്പാനി, സരിക, ശാരിക, ശൈത്യ, ബിൻസി, രഞ്ജിത്ത്.
ഇവരിലേക്ക് നേരിട്ട് വരാം. ഓരോരുത്തരുടെയും കേസുകൾ പറയാം. അപ്പാനി വരുന്നുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സത്യം പറയാലോ, ആ മനുഷ്യൻ ആ ബിഗ് ബോസ് വീട്ടില് ഇങ്ങനെ നിന്നിരുന്നെങ്കിൽ, ഇന്ന് എങ്ങനെയാണോ അപ്പാനി നിന്നത് അതുപോലെ അപ്പാനി ഒരു ഗെയിമും കളിക്കാതെ ഒരു കണ്ടന്റും കളിക്കാതെ നിന്നിരുന്നെങ്കിൽ പോലും നല്ല പോലെ ഒരു പത്ത് എഴുപത് ദിവസം എത്തിയേനെ. അപ്പാനിയുടെ എനിക്ക് തോന്നുന്നു ആ കൊണ്ടുവന്ന മുപ്പത്തഞ്ച് ദിവസത്തെ നെഗറ്റീവ് ഇമ്പാക്റ്റ് മൊത്തം ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് ഇടിച്ച് അയാൾ കളയും. കാരണം എന്ത് സ്നേഹമായിട്ടാണെന്നറിയാമോ സംസാരിക്കുന്നത്. എക്സ് കണ്ടസ്റ്റൻസ് തിരിച്ചു വരുമ്പോ എങ്ങനെ ബിഹേവ് ചെയ്യണം, എങ്ങനെ നിൽക്കണം എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അപ്പാനി ശരത്ത് ഇന്നവിടെ കാണിച്ചത്. അപ്പാനിയുടെ ഏറ്റവും വലിയ ശത്രുവാണ് അതിനകത്ത് അനുമോള്. ആ അനുമോളെടുത്ത് പറഞ്ഞു കൊടുക്കാനുള്ള, അപ്പം നമ്മൾ വിചാരിക്കും, ഞാൻ ആദ്യം ലൈവ് കണ്ടത് ഞാൻ വിചാരിച്ചു സുഖിപ്പിക്കുകയാണോ ഇയാള്, കാരണം എയർപോർട്ടിൽ നിന്ന് ഇയാൾ പറഞ്ഞത് ഞാൻ അവിടെ പോയി രണ്ട് മൂന്ന് പേർക്കൊക്കെ ഇട്ട് പൊട്ടിക്കുന്നുണ്ടെന്നൊക്കെ അപ്പാനി പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും നടി പൊട്ടിക്കുന്നു. പക്ഷെ അതിനകത്ത് പോയിട്ട് അപ്പാനി അനുമോൾക്ക് കോൺഫിഡൻസ് കൊടുത്തു. നീ എന്താണ്, നീ കരയണമെങ്കിൽ കരഞ്ഞോ, ചിരിക്കണമെങ്കിൽ ചിരിച്ചോ, നല്ല ലെവലിൽ നീ കളിക്കുന്നുണ്ട്, നിനക്ക് കപ്പ് കിട്ടുമെന്ന് പറയുന്ന ഒരു സാധനം ഉണ്ട് അതിനകത്ത്, നീ വിന്നർ ആവോടി എന്ന് പറയുന്ന ഒരു സാധനം അതിനകത്തുണ്ട്. അപ്പൊ എന്തായാലും ദേഷ്യമുള്ള ഒരാളടുത്ത് പോയി അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ എന്തായാലും അത് വളരെ നല്ലൊരു കാര്യം. ഇനിയിപ്പം അഥവാ അനുമോളോട് എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ പോലും ഹൗസിനകത്ത് പോയി അത് കാണിക്കാത്തത് അയാളുടെ മര്യാദ, അയാളുടെ മര്യാദ. പക്ഷെ at that time at the same time പുറത്ത് കൊടുത്തിരിക്കുന്ന എയർപോർട്ടിലെ വീഡിയോസ് എല്ലാം നമ്മൾ കണ്ടോണ്ടിരിക്കുകയാണ്. എയർപോർട്ടിൽ പറയുന്നത് ഒന്ന്, തിരിച്ച് വീടിനകത്ത് പറയുന്നത് ഒന്ന്. എനിക്ക് തോന്നുന്നു ഒന്നുകിൽ ബിഗ് ബോസ് റെസ്ട്രിക്ട് ചെയ്ത് കാണും, ഇല്ലെങ്കിൽ അപ്പാനി നന്നായി കാണും, ഒന്നും പറയണ്ടെന്ന് വിചാരിച്ചാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇനി പോയി ഇവളെ ഇട്ട് കുറ്റപ്പെടുത്തി ഇവക്കിനി വോട്ടെങ്ങാനും കൂടിയാലോ, വേണ്ട, ഇവളെൻ്റെ കൂടെ നിർത്താം എന്നുള്ള ലെവലിൽ പോയിട്ടുണ്ടാവണം. ഏതായാലും അപ്പാനി ചെയ്തതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. അപ്പാനി തന്നെയാണെന്ന് വന്നതിൽ അക്ബറിനായിക്കോട്ടെ വളരെ നല്ല രീതിയിലാണ് പോസിറ്റീവ് ആയിട്ടുള്ള കമന്റുകൾ അപ്പ അക്ബറിന് കൊടുത്തത്. ആ കുരുതിയുടെ കേസ് അവിടെ സംസാരിക്കുന്നുണ്ട്. അത് ഒരിക്കലും ശരിയായ ഒരു സ്റ്റേറ്റ്മെന്റ് അല്ല എന്ന് അപ്പാനി പറയുന്നുണ്ട്. അപ്പാനി വളരെ സൂപ്പർ ആയിരുന്നു കേട്ടോ ശരിക്കും വന്നിട്ട്. അടുത്ത് കലാഭവൻ സരികയിലോട്ട് വരാം. കലാഭവൻ സരിക അവിടെ പോയി പുറത്തെ പി ആറിന്റെ കാര്യം, വാട്സപ്പ് ഗ്രൂപ്പിൽ ഇവർ തമ്മിൽ നടക്കുന്ന അടിയുടെ കാര്യം, ശരിക്കും ആ അടി എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ആളാണ് ഞാൻ. ഞാൻ അതിനെക്കുറിച്ച് ഇപ്പൊ കമന്റ് ചെയ്യുന്നില്ല, ഞാൻ ലൈവിൽ അത് പറഞ്ഞിട്ടുണ്ട്. ഒരു കലാകാരനെ മറ്റൊരു കലാകാരൻ ഒരിക്കലും അപമാനിക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ്. അതിന്റെ വിശദാംശങ്ങൾ എന്തായാലും ഇപ്പം അഭിലാഷുമായിട്ട് കണക്ട് ചെയ്താണ് സരിക അവിടെ അങ്ങനെ ഒരു ഇഷ്യൂ പറയുന്നത്. അപ്പം അതെന്തായാലും നാളെ അഭിലാഷ് എത്തുമെന്നാണ് ഞാൻ കരുതുന്നത്, വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ അഭിലാഷ് എത്തുകയാണെങ്കിൽ അവർ തമ്മിൽ സംസാരിക്കട്ടെ, അപ്പൊ നമുക്കിതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയാം. ഇന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ അത് വളരെ മോശമാണ് പുറത്ത് നടക്കുന്ന ഇവരുടെ വാട്സപ്പ് ഗ്രൂപ്പിനകത്തുള്ള ലെഫ്റ്റ് ആയതും ആഡായതും അതിൽ മെസ്സേജ് ഇട്ടതും വിഷയങ്ങൾ നടന്നതൊക്കെ വന്ന് കിടന്ന് വീട്ടിൽ കിടന്ന് പറയുന്നത് അത് എന്തിനാണ് പറയുന്നത്? ഈ സീസണിന്റെ ഒരു ക്വാളിറ്റി പോവാണ്. ഇപ്പോഴും സീസൺ സിക്സിലെ എല്ലാവരും പെർഫെക്റ്റ് ഒന്നുമല്ല, അവരുടെ ഇടയിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുമ്പം ആരെങ്കിലും ഇടയിൽ വല്ല പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവും ഇല്ല. എല്ലാവരും നല്ല സ്നേഹത്തോടെയാണ് ആ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത്. അറ്റ്ലീസ്റ്റ് നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, നമുക്കിടയിൽ തന്നെ കുഴിച്ചു മൂടാൻ അല്ലെങ്കിൽ അത് പേഴ്സണൽ ആയിട്ടുള്ള സ്പേസിൽ സംസാരിക്കാൻ ശ്രമിക്കുക. പബ്ലിക് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്നുകൊണ്ടല്ല നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ വിശേഷങ്ങൾ പറയാനുള്ളത്. സരികയുടെ അടുത്ത് മാത്രമുള്ളതല്ല, ആരായി കഴിഞ്ഞാലും അവിടെ വന്നു സംസാരിക്കുന്നത്. Sharika Sharika is chill vibe. ആദിലയുടെ അടുത്ത് നൂറയുടെ അടുത്ത് എന്തോ ഒരു കലിപ്പുണ്ട്, അത് ചെറുതായിട്ടൊന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ നെവിനുമായിട്ടാണ് ഭയങ്കര ശാരിക കണക്ഷൻ ആയിട്ടുള്ളത്. അത്യാവശ്യം ഹിന്റ് കൊടുക്കുന്നുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഹിന്റ് ഒന്നും കൊടുക്കുന്നില്ല. പക്ഷെ നെവിനെ എല്ലാവർക്കും ഇഷ്ടമാണ് എന്നൊരു സാധനം ശാരിക അടുത്ത് നിന്ന് നെവിന് മനസ്സിലാവുന്നുണ്ട്. സരിക സരികയുടെ കേസ് പറഞ്ഞ് വിട്ടുപോയി. പുറത്തെ പി ആറിന്റെ കാര്യങ്ങളും ചർച്ചകളും പുറത്തുണ്ടാവുന്ന വഴക്കുകളും ഒക്കെ തന്നെയാണ് സരിക സംസാരിക്കുന്നത്. Then ശൈത്യയും അനുവും ആയിട്ടുള്ള വിഷയമാണ് നമുക്ക് അവസാനം പറയാം, അതാണ് മെയിൻ ഹൈലൈറ്റ്. ബിൻസി ഓക്കെ ആണ്, ഫൈൻ. ബിൻസിയും നെവിനുമായിട്ടുള്ള ഒരു കോംബോയിലേക്ക് ബിൻസി തിരിച്ചു വരുന്നുണ്ട്. വന്ന പാടെ നെവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അനുവുമായിട്ടുള്ള ബിൻസിയുമായിട്ടുള്ള ആ ഒരു ഇഷ്യൂ, അപ്പാനി ഇവിടെ നിന്ന് ബിൻസി ഔട്ടാവാൻ കാരണം അപ്പാനിയാണ്, നിന്റെ നിന്റെ കൂടെ കൂടിയിട്ടാണ് ഒരുത്തി ഇവിടെ നിന്ന് ഔട്ടായി പോയെന്ന് പറഞ്ഞ സാധനം ബിൻസി അത് തക്കം കിട്ടിയ നേരെ നോക്കി ക്ലിയർ ചെയ്യാൻ നോക്കി. വളരെ നല്ല കാര്യം. അനുമോള് സോറി പറഞ്ഞിട്ടുണ്ട് എന്ന് അവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. പക്ഷെ അനുവിന് പറയാമായിരുന്നു, ബിൻസി ഞാനന്ന് അപ്പാനടുത്ത് പറഞ്ഞത് കടന്നുപോയി, നിന്റെ പേര് വെച്ച് പറയേണ്ട ആവശ്യമില്ലായിരുന്നു, അപ്പാനടുത്ത് ഞാൻ സോറി പറഞ്ഞിരുന്നു, നിന്റെ പേര് വലിച്ചിട്ടു, സോറി അടി, ക്ഷമിക്ക്. ഈ ഈ ഒരു ഡയലോഗ് പറയായിരുന്നു. ബിൻസിയുടെ അടുത്ത് സോറി ചോദിക്കാമായിരുന്നു അല്ലേ? നിങ്ങൾക്ക് തോന്നിയില്ലേ? ബിൻസിയുടെ അടുത്ത് സോറി ചോദിക്കാമായിരുന്നു. ഞാൻ ആ ടൈമിൽ എപ്പിസോഡാണ് കണ്ടുകൊണ്ടിരുന്നത്, ഇനി ചോദിച്ചോന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ കണ്ടതിൽ ചോദിച്ചിട്ടില്ല. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ആ വിഷയം തീർന്നേനെ. പക്ഷെ ബിൻസി അത് വളരെ സൂപ്പറായിട്ട് കൈകാര്യം ചെയ്തു. നീ പറയുന്നതൊക്കെ ശരിയായിരിക്കും, എൻ്റെ കാര്യത്തിൽ അത് ശരിയല്ല, നീ അത് പറയാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അടുത്ത് രഞ്ജിത്തിലേക്ക് വരാം. എൻ്റെ പൊന്നു മക്കളെ, ഒരു ആയിരത്തി അഞ്ഞൂറ് വർഷം മുമ്പുള്ള ഒരു ലോഡ് തമാശകളും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഓരോരുത്തരെയും പുള്ളി വെറൈറ്റി രീതിയിൽ കളിയാക്കുന്നുണ്ട്. അനീഷിനോട് ചോദിക്കുന്നത് പ്രണയം എന്നത് താങ്കളുടെ സ്ട്രാറ്റജി ആണോ? Bigg Boss marry dot com. അപ്പൊ അനീഷ് പറയുന്നുണ്ട് കൂടുതൽ ഉണ്ടാക്കണ്ട, എന്ത് ചെയ്യണം, നമ്മുടെ രണ്ടുപേരുടെ ഇടയിൽ പറഞ്ഞൊതുക്കിയ കാര്യം കുത്തി പൊക്കണ്ടെന്ന് പറഞ്ഞ് അനീഷ് ഒതുക്കി വിടുന്നുണ്ട്. അനുമോളുടെ അടുത്തേക്ക് ഒരു പി ആർ ഇല്ലാത്ത ചായ എനിക്ക് തരുമോ അനുമോളെ എന്ന് ചോദിച്ചുകൊണ്ട് അനുമോളെ ഇളക്കുന്നുണ്ട്. അനീഷിനെ പുറത്തു പോയാലും ചേട്ടനായിട്ട് കാണുമോ, പിന്നെ ഞാൻ അച്ഛനായിട്ട് കാണണോ എന്ന് ചോദിച്ച് മുൻഷി എല്ലാവരെയും വായിന്ന് വാങ്ങിച്ച് കൂട്ടുന്നുണ്ട്. അത് വേറൊരു കാര്യം. ഇനി അവസാനം ശൈത്യ, മെയിൻ ഇന്നത്തെ വിഷയം ശൈത്യയും അനുമോളും കൂടായിട്ടുള്ള വിഷയമാണ്. ശൈത്യ ശൈത്യയെ കട്ടപ്പ എന്ന് വിളിച്ചതിന്റെ റീസൺ എന്താണെന്നാണ് ശൈത്യ ചോദിച്ചത്. അത് വളരെ വാല്യുബിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അത് അനുവിന് ഉത്തരം കൊടുക്കാമായിരുന്നു. അത് പുറത്തു പോയി സംസാരിക്കാം, അതാണ് ഇതാണെന്നെല്ലാം അനു പറയുന്നുണ്ട്. എപ്പിസോഡിൽ ലൈവിന്റെ പകുതി പോലെ എപ്പിസോഡിനകത്തില്ല.
ലൈവിനകത്ത് ഇവർ തമ്മിൽ ആ പേരും പറഞ്ഞുകൊണ്ടാണ് ചർച്ചയാവുന്നത്, വഴക്കാവുന്നുണ്ട്. അനു എഴുന്നേറ്റ് പോകുമ്പോൾ ശൈത്യ എല്ലാം വിളിച്ച് പറയുവാണ്, പി ആർ നീ നിന്റെ പി ആർ ആണ് എന്നെ ഇങ്ങനെ ആക്കിയത്, നിന്റെ പി ആർ കാരണമാണ് ഞാൻ വെളിയിലായത്, നിന്റെ പി ആർ തന്നെയായിരുന്നു എന്റെയും പി ആർ, അവൻ കാണിക്കാത്ത ചെറ്റത്തരങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആ പേരുൾപ്പെടെ പറയുന്നുണ്ട്. കാരണം ഞാൻ ആ പുള്ളിയുടെ പേര് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം നമ്മുടെ ബിഗ് ബോസിന്റെ പാർട്ടാണ് ഞാൻ റിവ്യൂ ചെയ്യുന്നത്, പുറത്തുള്ള ഒരാളുടെ പേരല്ല. എന്നിട്ട് നീ ഇപ്പൊ ഇവിടെ കാണിക്കുന്നത് നീ ഇപ്പൊ ഇവിടെ കാണിക്കുന്നത് എന്താണ്? നീ പണ്ടൊരിക്കൽ തങ്കച്ചനെ വെച്ച് കളിച്ചില്ലേ ഇമോഷൻ വെച്ച്, അതുപോലെ തന്നെയല്ലേ ഇപ്പൊ നീ അനീഷിനെ വെച്ച് ഡാഷ് അവിടെ ഒരു ചീത്തയാണ് വിളിക്കുന്നത്, എന്താണെന്ന് എനിക്കറിയാം, ഞാനത് പറയുന്നില്ല. അങ്ങനെ അങ്ങനെ ഒരു സംഭവം ഉണ്ട് അവിടെ. അപ്പോൾ ഇതൊക്കെ ഞാൻ പറയുന്ന കേസ് ഓക്കെ, പി ആറിന്റെ കാര്യം പറഞ്ഞത് വിടാം, അത് പി ആറിന്റെ കാര്യമാണ്, കാരണം ഉള്ളതായിരിക്കാം. പക്ഷെ തങ്കച്ചന്റെ പേര് ഇതിനകത്ത് വലിച്ചിടേണ്ട യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല ശൈത്യ. അത് അത് ശൈത്യക്ക് നല്ല രീതിക്ക് നെഗറ്റീവ് അടിക്കും. ഒന്നാമത്തെ കാര്യം, ഞാൻ ഇന്ന് കണ്ടതാണ് ഏതോ ഒരു വീഡിയോയിൽ, എന്തോ അനുമോടെ പേജിലെന്തോ, തങ്കച്ചൻ അനുവിന് വേണ്ടി എൻ്റെ സഹോദരി അവിടെ നിൽക്കുവാണ്, നിങ്ങൾ വോട്ട് ചെയ്യണം, അനു ജയിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം, അതുപോലെ തന്നെ എന്താണ് പ്രേക്ഷകരുടെ ആഗ്രഹം അങ്ങനെയാണ്, അപ്പൊ അനുവിന് വേണ്ടി എല്ലാവരും വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് തങ്കച്ചൻ ഒരു ഇതിട്ടിട്ട് തങ്കച്ചനും അനുമോളും കൂടെ കൊളാബ് ഇട്ടിട്ടുണ്ട് ആ സാധനം. അപ്പൊ എന്തായാലും അവർ തമ്മിൽ വലിയ വിഷയമില്ല. മാത്രമല്ല അനുവിന് വേണ്ടി ഫിനാലെ വീക്കിലാണ് തങ്കച്ചൻ വോട്ട് വയ്ക്കുന്നത്. അപ്പൊ അവരുടെ ഇടയിൽ വേറെ ഏതും എന്താ ചകടയും ഇല്ല എന്ന് നമുക്കതിൽ മനസ്സിലാവുന്നുണ്ട്. അപ്പം തങ്കച്ചനെ ഇതിലേക്ക് കൊണ്ട് വലിച്ചിടേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. അത് അനുമോൾ അവിടെ പറയുന്നുണ്ട്. ആ കേസ് മാത്രം ശൈത്യ പറഞ്ഞതിനോട് എനിക്കൊരു എതിർപ്പുണ്ട്. ബാക്കി ശൈത്യക്ക് ചോദിക്കാം. എന്ത് ചോദിക്കാം? പി ആറിന്റെ കാര്യം ചോദിക്കാം, നീ പറഞ്ഞ പോലെ എത്ര കൊടുത്തില്ലേ, നീ എൻ്റെ പറഞ്ഞില്ലേ, ഇതൊക്കെ ശൈത്യക്ക് ചോദിക്കാം, എന്തുകൊണ്ടാണ് എന്നെ കട്ടപ്പാന്ന്. പക്ഷെ തങ്കച്ചന്റെ പേര്, കാരണം അയാൾക്ക് പുറത്തൊരു ലൈഫ് ഉള്ളതല്ലേ. ശൈത്യ അവിടെ പറയുന്ന സംഭവം അനുമോൾക്ക് അനുമോൾ എന്നെ കട്ടപ്പാന്ന് വിളിച്ചപ്പോൾ എനിക്ക് പുറത്തൊരു ലൈഫുണ്ട്, എൻ്റെ ലൈഫാണ് സ്പോയിൽ ആവുന്നത്. ശരിയാണ്, ശൈത്യ പറഞ്ഞത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അത് സമ്മതിക്കുന്നു. പക്ഷേ അതുപോലെ തന്നെ ശൈത്യക്ക് സീനാണെങ്കിൽ അതിനേക്കാൾ അപ്പുറത്തേക്ക് സീനാകാൻ പോകുന്ന ആളായിരിക്കും തങ്കച്ചൻ ഈ പേര് പറഞ്ഞുകൊണ്ട്. ആ ഷോ കാണുന്ന എല്ലാവർക്കും അറിയാം അതൊരു കോംബോയ്ക്ക് വേണ്ടി സ്റ്റാർ മാജിക്കിനകത്ത് ചെയ്ത് വെച്ചൊരു വിഷയമാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാന്നുള്ളതാണ്. ഓക്കെ, അപ്പോ എന്താ പറയാ, എനിക്ക് എനിക്ക് ഓർമ്മയല്ല, എന്താണ് ഓർമ്മയെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഈ ഇവിടെ ഈ ഈ ഇവിടെ ഇതിന്റെ തൊട്ട് ബിഗ് ബോസ് തുടങ്ങുന്നതിന്റെ തലേ ദിവസം, ബിഗ് ബോസ് തുടങ്ങുന്നതിന്റെ തലേ ദിവസം ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഈ ഇതിന്റെ പുറകിലെ വീടിന്റെ മുറ്റമാണ് ഞാൻ തങ്കച്ചനെ കണ്ടതാണ്. ബിഗ് ബോസിന്റെ ഇവിടെ എൻ്റെ നാട്ടുകാരാണ്. അപ്പൊ ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ടു ആ തങ്കച്ചൻ ചേട്ടാന്ന് പറഞ്ഞ് ഞാൻ പോയി സംസാരിച്ചു. അനു ബിഗ് ബോസിൽ പോകുന്നുണ്ട് പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു. ആളാ പറഞ്ഞു എന്ന് പറഞ്ഞു, ആ പോകുന്നുണ്ടല്ലേ ഞാൻ അറിഞ്ഞു എന്നെല്ലാം പറഞ്ഞു. നല്ല ഞാൻ പറഞ്ഞ റിവ്യൂ ചെയ്യണ ആളാണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെട്ടിട്ടാണ് തങ്കച്ചൻ ചേട്ടൻ പോയത്. അപ്പൊ ഒരു ഇഷ്യൂ അവർ തമ്മിലില്ല.
അപ്പം അങ്ങനെ എനിക്ക് ആ ഒരു തങ്കച്ചന്റെ പേര് മാത്രം എടുത്തിട്ടത് വേണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി. കാരണം പുറത്തുള്ള ആളാണ്, അയാളുടെ കല്യാണമൊക്കെ എന്തൊക്കെയോ ഉറപ്പിച്ചൊക്കെ വെച്ചിരിക്കുകയാണെന്നാണ് കേൾക്കുന്നത്. അപ്പൊ അത് പറയണ്ടായിരുന്നു എന്നെനിക്ക് തോന്നിപ്പോയി. പക്ഷെ ഇതിനകത്ത് ന്യായം ശൈത്യ ചോദിക്കുന്ന പോലെ അനുമോൾ അവിടെ പറയാൻ ബാധ്യസ്ഥയാണ്, എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യം. പക്ഷെ അപ്പാനി ഫുൾ പോസിറ്റീവ്, എല്ലാവർക്കുമേ പോസിറ്റീവ്. ഷാനവാസിന്റെ കുറെ കള്ളക്കളികൾ വെളിയിൽ കൊണ്ടുവരാനായിട്ട് അപ്പാനി നോക്കുന്നുണ്ട്. അപ്പാനി പരദൂഷണം പറയുന്നതൊക്കെയാണ് കുറെ കമന്റുകൾ. പക്ഷെ ഷാനവാസിന്റെ മീശ വിരിയേ അതുപോലെ അൻപ് പാസമൊക്കെയാണ് പറയുന്നത്. കുറേയൊക്കെ ഉള്ള കാര്യമുണ്ട്, കുറേയൊക്കെ പൊള്ളത്തരങ്ങളും ഉണ്ട്. അപ്പാനിയല്ലേ, കുറച്ചൊക്കെ കയ്യിൽ ഇടും. അപ്പൊ ഇതാണ് എനിക്ക് പറയാനുള്ളത്. പൂർണ്ണമായിട്ടും ഞാൻ പറയുന്നു, ഞാൻ യാതൊരു രീതിയിലും ആരുടെയും പി ആർ അല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അനു ഇന്ന് ഈ പറഞ്ഞ പോലെ ശൈത്യയുടെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കേണ്ട ബാധ്യസ്ഥത അനുവിനുണ്ട്. അല്ലെങ്കിൽ അവിടെ നെഗറ്റീവ് ആവുന്ന ആരാ മക്കളെ? അനു ആവുന്നേ. അപ്പൊ അനുവിനത് കൊടുക്കേണ്ട ബാധ്യസ്ഥത ഉണ്ട്. അതുപോലെ തന്നെ ശൈത്യ അവിടെ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ്, ആ പർട്ടിക്കുലർ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ കൂടി ആ പി ആറിന്റെ കേസ് അവിടെ വലിച്ചിട്ടത് ശൈത്യക്ക് തന്നെ അത് വിനയാവും. അത്ര എനിക്ക് പറയാനുള്ളൂ, എനിക്കത്രേ പറയാനുള്ളൂ. ശരിയും തെറ്റും പറഞ്ഞ് വേർപെടുത്താനായിട്ട് പറ്റത്തില്ല. രണ്ടുപേരുടെയും ഭാഗത്ത് ശരികളും തെറ്റുമുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം, ലൈവ് പ്രൊമോ അപ്ഡേറ്റ് ഒക്കെ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.